ഹരി ഓം. ദശകം നാൽപ്പത്തി ഒന്ന് ശ്ലോകം ഒൻപത്. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാലാ വ്യാലംബിലോലം വതുലാമലാസീഹി. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭവത് വപുഹു ഭവദ്വപുഹു സ്പർശന കൗതുകേന ഭവദ്വപുസ്പർശന കൗതുകേന കരാത് കരം കരാത്കരം ഗോപവധൂജനേന കരാത്കരം ഗോപവധൂജനേന നീതഹാത്വം നീതസ്ത്വം ആതാമ്ര സരോജമാല നീതസ്ത്വം പ്ലസ് ആതാമ്ര നീതസ്ത്വമാതാമ്ര സരോജമാല നീതസ്ത്വമാതാമ്ര സരോജമാല വ്യാലംബി ലോലംബ തുലാം അലാസീഹി തുലാം അലാസീഹി ഒരുമിച്ച് പറയുമ്പോൾ തുലാം അലാസീഹി വ്യാലംബി ലോലംബ തുലാം അലാസീഹി. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്ര സരോജമാലാ വ്യാലംബിലോലംബ തുലാമലാസീഹി. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ഭവത്വപുഹു സ്പർശന കൗതുകേന ഗോപവധൂജനേന കരാത് കരം നീതഃ ത്വം ആതാമ്രസരോജമാലാ വ്യാലംബിലോലംബതുലാം അലാസീഹി. ഭവദ്വപുഹു അങ്ങയുടെ പൂമേനി സ്പർശന കൗതുകേന ഒന്ന് പുണർന്നു കിട്ടുന്ന സ്പർശന സുഖത്തിൽ കൊതിപൂണ്ട് ഗോപവധൂജനേന ഗോപസ്ത്രീകൾ കരാത് കരം നീതഹാത്വം കയ്യ് മാറി മാറി എടുക്കാറുള്ള അവിടുന്ന്, എന്നുവെച്ചാൽ ഒരു ഗോപസ്ത്രീയുടെ കയ്യിൽ നിന്ന് അടുത്ത ഗോപസ്ത്രീയുടെ കയ്യിലേക്ക് മാറി മാറി എടുക്കാറുള്ള അവിടുന്ന് ആതാമ്ര സരോജമാല ഇളം ചുകപ്പാർന്ന സരോജമാല ആ താമരമാലകളിൽ വ്യാലംബിലോലംബ തുലാം അലാസീഹി പറന്നണയുന്ന ഒരു വണ്ടിൻ്റെ സാദൃശ്യത്തെ കൈക്കൊണ്ടുവല്ലോ. അപ്പോൾ ഈ ഗോപസ്ത്രീകൾ കൈമാറി മാറി ഓരോരുത്തരും എടുക്കാറുണ്ട് ഭഗവാനെ. അങ്ങനെ ഓരോരാളുടെ കയ്യിൽ നിന്ന് അടുത്ത കയ്യിലേക്ക് പോവുക, പിന്നെ അടുത്ത കയ്യിൽ നിന്ന് അതിൻ്റെ അടുത്ത കയ്യിലേക്ക് ഇങ്ങനെ മാറി മാറി എടുക്കാറുള്ള അവിടുന്ന് ഇളം ചുവപ്പാർന്ന താമരമാലയിലെ ഓരോ പൂവിൽ നിന്നും ഓരോ താമരപ്പൂവിൽ നിന്നും അടുത്ത താമരപ്പൂവിലേക്ക് മാറി പറന്നണയുന്ന ഒരു വണ്ടിൻ്റെ സാദൃശ്യത്തെ കൈക്കൊണ്ടുവല്ലോ.
അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങയെ കൊഞ്ചിക്കുന്നതിലുള്ള കൗതുകം കൊണ്ട് ഗോപസ്ത്രീകൾ കൈമാറി കൈമാറി എടുക്കുന്ന അങ്ങയെ കണ്ടാൽ ചെന്താമരപ്പൂമാലയിലെ ഒരു പൂവിൽ നിന്നും മറ്റൊന്നിലേക്ക് തേനുണ്ട് മണ്ടുന്ന ഒരു കരിവണ്ടാണെന്ന് തോന്നുമല്ലോ എന്ന്. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാല വ്യാലംബിലോലംബതുലാമലാസീഹി.